ഗാസയിൽ ഇസ്രായേൽ ബോംബാക്രമണം തുടരുകയാണ്. ഇതിനിടെ ഇസ്രായേൽ ഭരണകൂടം നിർണായക രഹസ്യ ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ട്. ഗാസയിലെ പലസ്തീൻകാരെ പൂർണ്ണമായും കുടിയിറക്കുന്ന ചർച്ചയാണത്രേ നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുകയാണ് ശ്രമം. ഇതിനുവേണ്ടി ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ ഭരണകൂടം ചർച്ച നടത്തിയെന്ന് ഇസ്രയേലി മാധ്യമം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിലെ പ്രമുഖ ഓൺലൈൻ പത്രമാണ് times of israel. ഇവരുടെ ഹീബ്രു വെബ്സൈറ്റായ ഇസ്രഡ്മാൻ ഇസ്രയേലാണ് വാർത്ത പുറത്തുവിട്ടത്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോങ്ങുമായി ഇസ്രയേൽ രഹസ്യ ചർച്ച നടത്തി എന്നാണ് വിവരം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ 22,000-ലധികം പലസ്തീനുകാർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ആദ്യം തെക്കൻ ഗാസയിലും പിന്നീട് വടക്കൻ ഗാസയിലും വ്യാപകമായ ആക്രമണം നടത്തിവരികയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആക്രമണം നിർത്തിയിട്ടുമില്ല. 80% കെട്ടിടങ്ങൾ തകർന്നുവെന്നാണ് കണക്ക്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഫ്ളാറ്റുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയെല്ലാം തകർന്നു. 20 ലക്ഷത്തിലധികം പലസ്തീൻകാർ താമസിക്കുന്ന പ്രദേശമാണ് gaza. ഭൂരിഭാഗം പേരും ഇപ്പോൾ ഭവനരഹിതരായി. റാഫ അതിർത്തി കടന്ന് ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുമെന്ന് നേരത്തെ ചില ഇസ്രായേൽ നേതാക്കൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിനെതിരെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. പിന്നീടാണ് കോങ്കോങ് ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ വിഷയം ചർച്ച ചെയ്തുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമെന്ന് വിവരിച്ചാണ് വാർത്ത. ഗാസയിൽ നിന്നുള്ളവരെ കോങ്കോങ് സ്വീകരിക്കുമെന്നാണ് കരുതുന്നത് എന്നും ചർച്ച നടക്കുന്നുണ്ടെന്നും സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ കടുത്ത പ്രതിസന്ധിയുള്ള രാജ്യമാണ് കോങ്കോങ് എന്നത് മറ്റൊരു കാര്യമാണ്. 52% ജനങ്ങളും പട്ടിണിയിൽ കഴിയുന്ന രാജ്യമാണ് കോങ്കോ. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്ക് പ്രകാരം ഗാസയിലുള്ളവരെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന് ഇസ്രയേൽ ധനമന്ത്രി ബിസലിസ് സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇത്തമർ ബെൻ റിമും അടുത്തിടെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ആഗോള സമൂഹത്തിൽ നിന്ന് ഉണ്ടായത്. അതേസമയം ഗാസയിലെ പലസ്തീൻകാരെ കോങ്കോങ്ങിലേക്ക് മാറ്റുന്ന ചർച്ചയിൽ ഇസ്രയേൽ ഭാഗമായിട്ടില്ലെന്ന് ഇസ്രയേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തരത്തിലുള്ള കൂട്ട ഒഴിപ്പിക്കൽ സാധിക്കുമെന്ന് കരുതുന്നില്ല, വാർത്ത തെറ്റാണെന്ന് പറയുന്നില്ല. എന്നാൽ ഇസ്രയേൽ ഇത്തരം ചർച്ചകൾ നടത്തുന്നില്ല, മറ്റാരെങ്കിലും നടത്തുന്നുണ്ടോ എന്നറിയില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുകയുമുണ്ടായി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിന് ശേഷം ഇസ്രയേലി സർക്കാരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണിപ്പോൾ saudi arabia. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകുമോ എന്ന് താൻ ഭയപ്പെടുന്നുവെന്നും UK വിദേശകാര്യ സെക്രട്ടറി പറയുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഉയരുകയാണ്. 23,000-ലധികം പേർ മരണപ്പെട്ടു കഴിഞ്ഞു. 59,000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഒറ്റ ദിവസത്തിൽ 126 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 250 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിനെ അപലപിച്ച് ഇന്ത്യ. തർക്കത്തിനുള്ള ഏക സമാധാനമായ പരിഹാരം ചർച്ചയും നയതന്ത്രവുമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ നടന്ന യോഗത്തിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബേജ് പറഞ്ഞു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ വലിയ തോതിൽ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും മാനുഷികപരമായ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. സിവിലിയന്മാരുടെ മരണത്തിൽ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. അതേസമയം പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണം ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ നടന്ന ഭീകരാക്രമണമാണെന്ന് ഞങ്ങൾക്കറിയാമെന്നും അതും വളരെയധികം നടുക്കുന്നതാണെന്നും ഇന്ത്യയുടെ പ്രതിനിധി പറഞ്ഞു. News desk Keralakaumudi.